മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. അതായത് റിപ്പബ്ലിക് ദിന പരേഡിൽ കരാറുകാരന്റെ ജീപ്പിൽ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചതിലെ ആരോപണങ്ങൾ തള്ളി മുഹമ്മദ് റിയാസ് മന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. വണ്ടിയുടെ ആർ സി ബുക്കും മറ്റും കയറുന്നതിന് മുൻപ് നോക്കാൻ ഒരു മന്ത്രിക്കാകുമോ എന്നാണ് റിയാസ് ചോദിക്കുന്നത്. ചിലരുടെ ചോര കുടിക്കാനാണ് ഇങ്ങനെ വാർത്തകൾ നൽകുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു.
പതാക ഉയർത്തിക്കഴിഞ്ഞ് നമ്മൾ ഒരു വാഹനം ഉണ്ടാവുമല്ലോ, ആ വാഹനത്തിൻ്റെ ആർ സി ബുക്ക് പരിശോധിക്കാൻ എന്തായാലും മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമില്ല. ആ വണ്ടിക്ക് എല്ലാ കടലാസുണ്ടോ എന്നൊന്നും പരിശോധിച്ചിട്ട് ഒരു മന്ത്രിക്ക് അതിൽ കയറാൻ പറ്റില്ല. അതൊക്കെ ജില്ലാ ഭരണകൂടവും പോലീസൊക്കെ കൂടി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ വിവാദമായപ്പോൾ ജില്ലാ കളക്ടറോട് സംസാരിച്ചു, എല്ലാ പ്രൊസീജിയറും പാലിച്ചിട്ടുണ്ട് എന്നാണ് ജില്ലാ കളക്ടറും പറഞ്ഞിട്ടുള്ളത്. അത്രേ എനിക്കറിയൂ. മന്ത്രി എന്തോ, ഞാൻ ചോദിക്കട്ടെ, ഒരു പിടികിട്ടാപ്പുള്ളിയുടെ വണ്ടിയാണെന്ന് കരുതുക. ഒരു അധോലോക രാജാവായ പിടികിട്ടാപ്പുള്ളിയുടെ വണ്ടിയാണത്, അതിലാണ് കയറിയെന്ന് വിചാരിക്കും. അതിൽ മന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തമുള്ളത്? പരിശോധിക്കേണ്ടവർക്ക് വീഴ്ച പറ്റിയെന്ന് കരുതുക, അതിൽ മന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം? മന്ത്രിയുടെ റോൾ എന്താ? ഇത് വെറുതെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി ആകെ ഒരു ഒരു കുഴപ്പമുണ്ടാക്കി പോവുക എന്ന് ചിലരുടെ ചോര കുടിക്കുക വല്ലാത്ത ആഗ്രഹത്തിൻ്റെ ഭാഗമായി വാർത്തകൾ ഇങ്ങനെ കൊടുക്കുക. നമ്മളെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമല്ല, കാരണം ജനങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്.
മേഘ്നയുണ്ട് വിശദാംശങ്ങളുമായി. മേഘ്ന, കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വിവാദമായിരുന്നു. അതായത് കരാറുകാരന്റെ ജീപ്പിൽ മന്ത്രി ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു എന്നുള്ളത്. ഇപ്പോൾ അതിൽ അതൊരു വിശ ഒരു വിശദീകരണം നൽകിയിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നതല്ലേ പരിശോധിക്കേണ്ടത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം ഒരു മന്ത്രിക്ക് ഈ വണ്ടിയിൽ കയറുമ്പോൾ ഇത് കരാറുകാരൻ്റെതാണോ, ഇത് ആർ സി ബുക്ക് ആരുടെ പേരിലാണോ എന്നൊക്കെ നോക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇതിനെന്തൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ?
ഭദ്ര, ഇന്നലെ വിക്രം മൈതാനിയിൽ നടന്ന കോഴിക്കോട് ജില്ലാതല റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഈ വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതായത് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിൽ വിശിഷ്ടാതിഥിയായി എത്തി അഭിവാദ്യം സ്വീകരിച്ചതും പതാക ഉയർത്തിയതും മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു. മുഹമ്മദ് റിയാസ് ഉപയോഗിച്ച ഒരു വാഹനത്തിന്റെ പേരിലായിരുന്നു ഇന്നലെ മുതൽ വലിയ വിവാദമുണ്ടായിരുന്നത്. അതായത് സാധാരണഗതിയിൽ മന്ത്രിമാർ തുറന്ന വാഹനത്തിൽ തന്നെയാണ് അഭിവാദ്യങ്ങൾ സ്വീകരിക്കാറ്. പക്ഷേ പോലീസ് വാഹനത്തിൽ തന്നെ അഭിവാദ്യം അർപ്പിക്കണമെന്ന വ്യവസ്ഥ നിലനിൽക്കെ മന്ത്രി ഒരു കരാറുകാരന്റെ വാഹനത്തിൽ അഭിവാദ്യം അർപ്പിച്ചു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട വിഷയം. മാവൂർ സ്വദേശിയായിട്ടുള്ള മാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൈരളി കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വാഹനമായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ വിപിൻ ദാസ്, അതിന്റെ ഉടമയായിട്ടുള്ള വിപിൻ ദാസും സിറ്റി പോലീസ് കമ്മീഷണറും ഒക്കെ നമുക്ക് നമ്മളോട് ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തതുപോലെ അവർ പ്രധാനമായും പറയുന്നത് പോലീസ് പോലീസ് സേനയിൽ ഇങ്ങനൊരു തുറന്ന വാഹനം ലഭ്യമല്ലാത്തത് കൊണ്ട് ഒരു സ്വകാര്യ കമ്പനിയെ കമ്പനിയുമായി ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. അതിലാണ് ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത വാർത്തയെ തള്ളിക്കൊണ്ട്, ആരോപണങ്ങളെ തള്ളിക്കൊണ്ടാണ് ഇന്ന് മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് മന്ത്രി പ്രധാനമായും ആരോപിക്കുന്നത് ജില്ലാതല ആഘോഷങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കാനായി പതാക ഉയർത്താനായി മന്ത്രി വരുമ്പോൾ ഇങ്ങനെയുള്ള വാഹനത്തിന്റെ ഉടമസ്ഥനെയോ അല്ലെങ്കിൽ അതിന്റെ കടലാസോ പേപ്പറോ ഉത്തരവാദിത്തമോ ഒന്നും മന്ത്രിക്കല്ല എന്നുള്ള രീതിയിലാണ് ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ജില്ലാ കലക്ടർക്കും പോലീസ് മേധാവിക്കുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾക്ക് ഉത്തരം ഉത്തരം പറയാനുള്ള ബാധ്യത തനിക്കില്ല എന്നുള്ള തരത്തിലാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നലെ മുതൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് പൊതുമരാമത്ത് മന്ത്രിയാണ് ഉപയോഗിച്ചത് ഒരു സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വണ്ടിയാണ് എന്ന രീതിയിലാണ് വലിയ വിവാദം വന്നിരിക്കുന്നത്. എന്തായാലും ഈ ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് ഇന്ന് മന്ത്രി രംഗത്ത് വന്നിരിക്കുന്നു. ഇനി ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടതും എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായിട്ടുണ്ടോ, വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അതിൽ ഉത്തരം പറയേണ്ടതും ജില്ലാ മേധാവിയായിട്ടുള്ള ജില്ലാ കളക്ടറും പോലീസ് സിറ്റി പോലീസ് കമ്മീഷണറും പോലീസ് മേധാവിയുമാണ്. എന്തായാലും ഇന്നലെ പോലീസ് മേധാവി നമ്മളോട് പ്രതികരിച്ചത് പോലീസ് സേനയിൽ ഇങ്ങനൊരു വണ്ടി ഇല്ലാത്തത് കൊണ്ട്, തുറന്ന വാഹനമില്ലാത്തത് കൊണ്ട് സ്വകാര്യ കമ്പനിയെ ബന്ധപ്പെട്ടു എന്നാണ്. മാത്രമല്ല, ഉടമ നമ്മളോട് പറഞ്ഞത് മുന്നേ തന്നെ പോലീസ് പോലീസ് ഈ ഒരു വാഹനത്തിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഉടമയും നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യവും ജില്ലാ കലക്ടറും പോലീസ് മേധാവിയുമാണ് പറയേണ്ടത്. എന്തായാലും ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് ഇന്ന് മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഭദ്ര.
ശരി, മേഘ്നയാണ് വിശദാംശങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് റിപ്പബ്ലിക് ഡേ പരേഡിനോടനുബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് കരാറുകാരന്റെ ജീപ്പിൽ യാത്ര ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട വിവാദം കനക്കുകയും ഇപ്പോൾ അതിന് മറുപടിയുമായി മന്ത്രി തന്നെ നേരിട്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് കയറുന്നതിന് മുൻപ് എങ്ങനെയാണ് ആർ സി ബുക്ക് നോക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഈ വിഷയത്തിൽ കളക്ടറോടും അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവിയോടും വിശദാംശം തേടിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.